Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് റണ്ണിങ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് വിശദമായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണിത്. ഇത് ഒരു ഗ്രീൻ, യെല്ലോയും ഗ്രീനും കൂടെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ്. അതിനകത്ത് വൈറ്റ് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റൊക്കെ വരുന്നത്. ഇങ്ങനെയാണ് ചെറിയൊരു പൂക്കളാണ്, പൂക്കളും ഗ്രീനിൽ ഒരു പീസും കൂടി അങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിലെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മീറ്ററിന് 125 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഒരു കുർത്തിയൊക്കെ അടിക്കാനാണെങ്കിൽ 2.5 മീറ്റർ നമുക്ക് ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. കോട്ട് സെറ്റ് പോലെ തയ്ക്കാനായിട്ട് ടോപ്പും പാൻറ്റുമായിട്ട് നമുക്ക് ഇത് എടുക്കാൻ പറ്റും. നമുക്ക് അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ്, വലിയ ഡാർക്കല്ല, ഒരു ലൈറ്റ് വയലറ്റാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അത് എൻ്റെ കളർ വരുന്നത്. വയലറ്റും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. റേറ്റ് 125 തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല പീച്ചും വൈറ്റും കൂടെയുള്ള നല്ലൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ എല്ലാം നല്ല തെളിഞ്ഞ കളർ, എല്ലാവർക്കും ചേരുന്ന കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 125 തന്നെ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ഇച്ചിരി വർക്കൊക്കെ ഉള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവും പിങ്കും കൂടെ ഉള്ള ഒരു ഇത് പ്യുവർ കോട്ടൺ തന്നെയാണ്, മെറ്റീരിയൽ പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു മിറർ വർക്ക്, നല്ല രീതിയിൽ മിറർ വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ടാണ് മിറർ വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പാർട്ടി വെയറിലൊക്കെ ഒരു ടോപ്പൊക്കെ അടിച്ചിട്ട് ഇട്ടിട്ട് പോകാനായിട്ടൊക്കെ നല്ല ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ മീറ്ററിന് റേറ്റ് വരുമ്പോൾ 225 ആണ് ഇതിൻ്റെ മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. അത്ര വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. കളറ് നല്ല അടിപൊളിയാണ്, പിങ്കും ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇച്ചിരി മിക്സ് ആയിട്ടുള്ളൊരു പ്യുവർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സ് ആണ് ഉണ്ട്. ഇത് നമുക്ക് വീതി കുറച്ച് കുറവാണ്. അതിന് ബ്ലൗസൊക്കെ തയ്ക്കാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ്. ബ്ലൗസ്, നമ്മുടെ സാരി ബ്ലൗസ്, പ്ലെയിൻ കളറിലെ സാരിക്ക് ബ്ലൗസൊക്കെ തയ്ക്കാനായിട്ട് പറ്റിയൊരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 125 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത് മീറ്ററിന്. പിന്നെ ഇതിന് കുർത്തി തയ്ക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ തുണി ഇച്ചിരി കൂടുതൽ എടുക്കണം. മറ്റേതിന് 2.5 മീറ്റർ ആണെങ്കിൽ ഇതിന് ഒരു 3 മീറ്ററെങ്കിലും എടുക്കേണ്ടി വരും. അതിന് വീതി കുറവായതുകൊണ്ട് സ്ലീവ് തയ്ക്കാനായിട്ട് 0.5 മീറ്റർ എക്സ്ട്രാ എടുക്കേണ്ടി വരും. അടുത്ത് വന്നിരിക്കുന്നത് സെയിം തന്നെ മെറ്റീരിയലാണ്. അതിൻ്റെ ഡിസൈൻ ഇത് ജിമിക്ക് കമ്മലിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓണത്തിനും ഭയങ്കര സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസൊക്കെ തയ്ക്കാനും അതുപോലെ പ്ലെയിൻ സാരിക്കൊക്കെ ബ്ലൗസ് തയ്ക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കുർത്തി അടിക്കാനും നല്ലതാണ്. കുർത്തി അടിക്കുമ്പോഴത്തേനും ഇത് 2.5 മീറ്റർ എന്നുള്ളത് 3 മീറ്റർ വാങ്ങിക്കണം, അത്രയേ ഉള്ളൂ.
ഇത് റേറ്റ് വന്നിരിക്കുന്നത് 125 തന്നെ. ഒരെണ്ണം വന്നിരിക്കുന്നത് ഇതും പ്യുവർ കോട്ടൺ അല്ല, ഇച്ചിരി മിക്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കുർത്തിയുടെ ഇത് അടിക്കാനായിട്ട് നല്ല വീതിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. കുർത്തി നമുക്ക് തയ്ക്കാനായിട്ട് പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറ് നല്ലൊരു കളറാണ്. പിസ്ത ഗ്രീൻ അല്ല, അല്ലാത്തൊരു നല്ലൊരു വൈറ്റും ബ്ലൂവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 99 ആണ് റേറ്റ് വന്നിരിക്കുന്നത് പെർ മീറ്റർ. ഇത് നമുക്ക് 2.5 മീറ്റർ മതി. കുർത്തിയൊക്കെ അടിക്കാനായിട്ട് 2.5 മീറ്റർ എടുക്കാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കിൽ ഒരു ലൈൻ ലൈനുള്ളൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. പിങ്കിനകത്ത് നിറച്ചിങ്ങനെ ലൈനായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അത് വരുന്നത്. ഇതും മിക്സ് ആയിട്ട്, പ്യുവർ കോട്ടൺ അല്ല, ഇച്ചിരി മിക്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 99 ആണ് പെർ മീറ്റർ. ക്ലോസർ വ്യൂവിന് വരും. ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു ചെറിയൊരു ഗ്രീനും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ. അങ്ങനെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.